What you mean by employability? ജോലി ചെയ്യാനുള്ള എബിലിറ്റി അല്ലേ? ജോലി ചെയ്യാനുള്ള കഴിവ്, എംപ്ലോയബിലിറ്റി. ഈ എംപ്ലോയബിലിറ്റി എന്ന് പറയുന്ന കാര്യം മൂന്ന് വസ്തുക്കൾ, മൂന്ന് കോൺസെപ്റ്റുകൾ ഒരുമിച്ച് വരുമ്പോഴാണ് ഒരാളെ എംപ്ലോയബിൾ പേഴ്സൺ ആവുക, അയാൾക്ക് അതിന് പറ്റുന്ന ഒരാളായി മാറുക. ഒന്ന് അതിനെ പറയുന്നത് നോളജ് ഉണ്ടാവുക എന്നുള്ളതാണ്. First one knowledge. രണ്ട്, അയാൾക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. ആറ്റിറ്റ്യൂഡ്, ഈ പുതിയ ആറ്റിറ്റ്യൂഡ് അല്ല കേട്ടോ, ആറ്റിറ്റ്യൂഡ്. മൂന്ന്, അയാൾക്ക് സ്കില്ലുണ്ടായിരിക്കണം. മൂന്ന് സ്കില്ലുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളൊരു നല്ല എംപ്ലോയബിലിറ്റി ഉള്ള ഒരാളായി മാറണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും പ്രധാനമാണ്. ഒന്നാമതായി നമ്മളിങ്ങനെ ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതാണ്. വൈ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. വൈ എന്നുള്ള ചോദ്യത്തിന് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന ജോലി ചെയ്യുന്നു എന്നുള്ളതിന് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവേണ്ട ആൻസറിൽ ഈ ചോദ്യം ഉണ്ടായിരിക്കണം. Why I am this, ഞാൻ എന്തുകൊണ്ട് ഈ ജോലി ചെയ്യണം, അത് പ്രധാനമാണ്. ഞാനൊരു ജോലിക്ക് പോകുമ്പോൾ എനിക്ക് അതിലൊരു ക്ലാരിറ്റി ഉണ്ടാവണം. വൈ, എന്തുകൊണ്ടാണ് ഞാൻ ഈ ജോലി തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ സ്കില്ലെടുക്കുന്നത്, വൈ. അതാണ് ശരിക്കും അയാളുടെ ആറ്റിറ്റ്യൂഡ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാഷൻ ഇതിലാണുള്ളത്. ഈ പാഷൻ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അവിടേക്ക് എത്താൻ കഴിയുള്ളൂ. മനസ്സിലായല്ലോ? നമ്മുടെ ഉള്ളിൽ ഈ കത്തണ്ടേ, അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ ജോലി ചെയ്ത മാതിരിയോ, ഞാൻ വൈ ആദ്യം നോക്കിയിട്ടില്ല, അവിടെ ഒഴിവ് എന്നാ നോക്കിയത്, ആ ജോലിക്കട് കടന്നു. ഏകദേശം 2005, 2006 വർഷത്തില് ഞാൻ മർക്കസിന്റെ സ്കൂളിൽ പ്രിൻസിപ്പളായി കയറി. അന്ന് നിങ്ങൾ ജനിച്ചിട്ടുണ്ടാവും? ഉണ്ടാവില്ല. അന്ന് ജനിച്ച വർഷം, അങ്ങനെ ഞങ്ങൾ ജനിച്ച വർഷം അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? മുമ്പ് ആരോ പറഞ്ഞ മാതിരി സാവാതടാകം വറ്റി വരണ്ട് ഒലിച്ചു പോയതല്ല. അന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ പ്രിൻസിപ്പളായി കയറി. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെയാണ് അവിടെ കയറുന്നത്. അപ്പൊ എന്ത് വേണം? ആ സമയത്തുണ്ടായിരുന്ന കാലം എങ്ങനെങ്കിലും ഒരു ജോലി വേണമല്ലോ, എങ്ങനെങ്കിലും ഒരു ജോലി വേണം. അപ്പൊ ആ ജോലിയിലേക്കാണ് കടന്നതാണ്. ഈ ജോലി എനിക്ക് പറ്റുമോ ഇല്ല എന്നുള്ളതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതിന് മുമ്പ് ഞാൻ ഡിഗ്രി എടുത്തോടത്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ഡിഗ്രി എടുത്തോടത്തൊക്കെ ഞാൻ ഡിഗ്രി എടുത്തത് നിങ്ങൾ പുറത്താരോടും പറയില്ലല്ലോ, ഞാൻ മാത്സ് എടുത്തത്.
മാത്സിന്റെ അധ്യാപകനാണ്. എന്നോട് നിങ്ങൾ പൊറുക്കണം, അതുകൊണ്ട് മാത്സിന്റെ അധ്യാപകനാണ് ഞാൻ. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഈ മാത്സ് ആയിട്ട് ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയല്ല ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. പക്ഷെ മാത്സിന്റെ ഈ 3 വർഷത്തെ അക്കാഡമിക്സ് എനിക്ക് കിട്ടിയൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് എനി ജോബ് എന്ന് പറയുന്നിടത്ത് എനി ഡിഗ്രി എന്ന് പറയുന്ന കാര്യമുണ്ട്. മനസ്സിലായല്ലോ? ചില ജോലികൾക്ക് എന്ത് മതി? എനി ഡിഗ്രി മതി. അപ്പോ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉണ്ടാവേണ്ടത് സ്കില്ലാണ്. സ്കില്ലാണ്. ആ സ്കില്ല് ഞാൻ കുറച്ച് ലീഡർഷിപ്പ് സ്കില്ലുണ്ടാക്കി, കുറച്ച് ടീച്ചിങ് സ്കിൽസുകൾ ഞാൻ പഠിച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അവിടെയും ഇവിടെയൊക്കെ പോയി ഇങ്ങനെ ഉണ്ടാക്കി. ആളുകളോട് സംസാരിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടായി വന്നപ്പം ഞാൻ അവിടുത്തെ പ്രിൻസിപ്പലായി. മനസ്സിലായല്ലോ? അന്ന് പിന്നെ ഇന്ന് ഞങ്ങൾ വന്നതുപോലെ തന്നെ ഇതിലുണ്ടല്ലോ ഖബറിനി മൗത്തൽ കുബറ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നേതാക്കളാവുന്നിടത്ത് വലിയ ആൾക്കാരൊക്കെ, നാട്ടിലുള്ള വലിയ ആൾക്കാരൊക്കെ മരിച്ചു പോയപ്പോൾ പിന്നെ ഞാനാ വലിയ ആൾ. അതുകൊണ്ട് ഞാൻ എന്തായി? ഞാൻ നേതാവായി. ഇതേപോലെ അവിടുത്തെ ഇനി ആരാണ് അടുത്തതെന്ന് പറഞ്ഞാൽ അത് ഞാനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? അവിടെ പ്രിൻസിപ്പലായി. അപ്പൊ ആ പ്രിൻസിപ്പളായി നിൽക്കുന്ന സമയത്ത് തന്നെ ആ സമയത്ത് എനിക്ക് പിന്നെ എന്താണോ ആവശ്യമുള്ളത്, ആ ആവശ്യമുള്ളതിനനുസരിച്ച് എൻ്റെ സ്കില്ലുകൾ ഞാൻ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ ഏത് കാലത്തും ഡിമാൻഡ് ഉണ്ടാവും. മനസ്സിലായല്ലോ? അത് പ്രധാനമാണ്. അപ്പൊ സ്കില്ലുകൾ ഓരോ മൈന്യൂട്ട് കാര്യത്തിലുണ്ട്, ഓരോ മൈന്യൂട്ട് കാര്യത്തിലുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് കാര്യം ചിന്തിക്കുമ്പോഴും ആ കാര്യം നിങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. ഞാൻ തിരിച്ചു വരുന്നു. ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ്. പാഷനേറ്റ് ആവുക എന്ന് പറയുന്നത്. എനിക്ക് ഇന്ന മേഖല നമുക്കിങ്ങനെ കിട്ടും, ഓരോ സ്കില്ല് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നുണ്ടാവുന്നത് ഈ നോളജ് തന്നെയാണ്. വാട്ട് എന്നുള്ള ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻസ് പരമാവധി നമ്മൾ കളക്ട് ചെയ്യണം. അതിൽ നിന്ന് എന്തൊക്കെയാണ് നിലവിൽ അതിനാവശ്യമായത് എന്നുള്ളത് നമ്മൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യേണ്ടത് നോളജ് പാർട്ടിലാണ്. മൂന്നാമത്തതാണ് സ്കിൽ എന്ന് പറയുന്നത്. സ്കിൽ എപ്പോഴും ഉണ്ടെങ്കിലേ അയാൾക്ക് പുതിയ കാലത്ത് ജീവിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ലോക്ക്ഡൗൺ വന്നല്ലോ അല്ലെ? കോവിഡ് വന്നു, ലോക്ക്ഡൌണിലേക്ക് വന്ന സമയത്താണ് സൂം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം വരുന്നത്. അതുവരെ നമുക്ക് സൂം അറിയായിരുന്നോ? ഇല്ല. പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ ഈ എല്ലാ പിന്നെ മാരേജ് സ്റ്റോറും എല്ലാം അടച്ചു, ക്ലാസ്സൊക്കെ അടച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മോട് സ്കൂളിൽ നിന്ന് പറഞ്ഞത്, ഇതാ നിങ്ങൾക്കൊരു ലിങ്ക് തരുന്നുണ്ട്, അതിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ആ സാധനം ഉണ്ടല്ലോ, എന്താണ് ഇതിന് പറയാ, ഗൂഗിൾ എന്താണ്, പ്ലേ സ്റ്റോർ അല്ലേ? ഓ, നിങ്ങൾ നിങ്ങളുടെ അഡ്വാൻസ്ഡ് ആണ്. ഈ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്തു, സൂം എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾ ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അതങ്ങനെ വന്നു. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുന്ന സമയത്താണ് എന്ത് സംഭവിക്കണേ, ക്ലാസ് തുടങ്ങിട്ടോ, ക്ലാസ് തുടങ്ങി. നമ്മളിത് പൂട്ടിന്ന് വിചാരിച്ചാണ്, പിന്നെ ക്ലാസ് തുടങ്ങി. സൂം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്കുള്ള പ്ലാറ്റ്ഫോം എന്താണെന്ന് ഉള്ളെന്ന് ആലോചിച്ചു. അപ്പൊ സൂമിന്റെ മുതലാളി ലോകത്തെ 11ാമത്തെ കോടീശ്വരനിലേക്ക് പെട്ടെന്ന് ഉയർന്നു. That change is known as wishful change.
നമ്മൾ സമൂഹം ആഗ്രഹിക്കുന്ന സമയത്ത് ആ ചേഞ്ചിലേക്ക് വരിക എന്നുള്ളത് അത് സ്കില്ലുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുന്നത് എൻ്റെ കാറിലാണ്, എൻ്റെ ഓഡി കാറിലാണ്. ഞാൻ അങ്ങനെ പറയാനുള്ള ഉദ്ദേശം, അതിന്മേലിങ്ങനെ ആ കമ്പനിക്കാർ വെറുതെ ആൾട്ടോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതെനിക്ക് പ്രശ്നമില്ല. അപ്പോ ഞാൻ ആ കാറിലാണ് വന്നത്. ഈ മാരുതി എന്ന് പറയുന്ന കമ്പനിക്ക് ആദ്യം ഉണ്ടായ കാറിന്റെ പേരാണ് മാരുതി 800 എന്ന് പറയുന്നത്, അല്ലെ? മാരുതി 800. ഈ കാർ തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. പക്ഷെ എൻ്റെ കാറിന്റെ പേര് ആൾട്ടോ 800 എന്നാണ്, മനസ്സിലായല്ലോ? അതിന്റെ ശേഷം ഇറങ്ങിയ ആൾട്ടോയിൽ നിന്നും ഇതിൽ നിന്നും എടുത്ത ഒരു സങ്കര ഇനം സാധനമാണ്. അപ്പൊ എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഏകദേശം 2000-ലേക്ക് ഇങ്ങനെ വന്ന് 2011-12 കാലയളവിലേക്ക് ആളുകൾ സാധാരണയിൽ അത്യാവശ്യം കുറച്ച് ക്യാഷൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ സൗകര്യമുള്ള ഒരു കാർ എങ്ങനെ ആവണം. അപ്പൊ അതിന്റെ കമ്പനിയുടെ ഉള്ളിലുള്ള ആളുകൾ എന്ത് ചെയ്തു, ഈ സമൂഹത്തെ എങ്ങനെ പഠിച്ചു. അപ്പൊ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, കുറച്ചൊക്കെ 800-ൽ നിന്ന് കുറച്ചും കൂടെ ഒക്കെ വിസ്താരമുള്ള ഒരു സാധനം, മുമ്പിൽ രണ്ടെണ്ണം എന്ത് ചെയ്യണം, ഈ ഗ്ലാസ് ഓട്ടോമാറ്റിക് ആയിരിക്കണം, മനസ്സിലായില്ലേ? അതുവരെ എന്തായിരുന്നു, ആ ബാക്കിലത്തെ ഡോറാക്കണമായിരുന്നു, നമ്മളിങ്ങനെ ഇരിക്കണം. പക്ഷെ ഇതിങ്ങനെ അപ്പൊ നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ കാറ് കാണാൻ പോകുമ്പോ നമ്മളിങ്ങനെ നിൽക്കുമ്പോ ഈ ഇട ഗ്ലാസ് ഇങ്ങനെ താഴ്ന്നു വന്നിട്ട് അപ്പൊ അതോടുകൂടി നമ്മൾ വീണു. സംഭവം ഈ 800 ആ തറ പഴയ തറ തന്നെയാണ്, പഴയ സംഭവം തന്നെയാണ്. പിന്നെ അതിനെന്ത് ചെയ്തു, ഗ്യാസൊക്കെ കുറച്ച് ഈ എസിന്റെ ഗ്യാസൊക്കെ കുറച്ച് കൂടുതലുണ്ട് എന്നൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. ഞാനിത് അനുഭവിക്കുന്ന ആളാണ്. എൻ്റെ 12ാമത്തെ വാർഷികമാണ് ഞാനും എൻ്റെ ആൾട്ടോയും തമ്മിൽ ഇപ്പോൾ അടുത്ത ഡിസംബറിലേക്ക് വരുന്നത്. അപ്പൊ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, നെക്സ്റ്റ് ലെവലിലേക്ക് ഇതിനെ ആളുകൾ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഏത് രൂപത്തിൽ കൊണ്ടുപോകണം. സ്കിൽ അസസ്മെന്റ് നടന്നു സുസുക്കി കമ്പനിക്കിടയിൽ. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ സാധനത്തെ കൊണ്ടുവന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും ചെറിയ കാറുകളിൽ ഒന്നായിട്ട് അത് മാറി. ഇതേപോലെ വിപ്ലവം നടത്തിയിട്ടുണ്ട് ഇതേ ഫോമിൽ ഹുണ്ടായിയുടെ ഇയോൺ എന്ന് പറയുന്നൊരു കാറ്. അല്ലോ, അങ്ങനെ കാറ് കേട്ടിട്ടുണ്ടോ? ആ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇതാണ് സ്കിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുണ്ടെങ്കിലേ നമുക്ക് പുതിയ കാലത്തേക്ക് മുമ്പോട്ട് ഇങ്ങനെ പോകാൻ കഴിയുള്ളൂ. അപ്പൊ പുതിയ കാലത്ത് ഡിജിറ്റൽ സ്പേസിലേക്ക് നമ്മൾ കടന്നു വന്നു. അവിടെ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വരേണ്ട ചില സ്കില്ലുകളുണ്ട്. ആ സ്കില്ലുകൾ നമ്മൾ അക്വയർ ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മൾ തെങ്ങുമ്മ കയറുന്ന ആളുകൾ പഴയ കാലത്ത് എങ്ങനെ കയറുക? അടി മുതൽ മുകൾ വരെ എന്ത് ചെയ്യണം, ഈ തളപ്പിട്ട് കയറലാണ് അല്ലെ? കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ അതിന്റെ സ്കില്ല് മാറി. എങ്ങനെ ചെയ്തു, ഒരു ഏണി വെച്ചു അല്ലെ? ഏണി വെച്ചിട്ട് പകുതി വരെ നമ്മൾ നടന്നുപോയി. ഇപ്പോഴോ ഒരു സാധനം ഇങ്ങനെ അല്ലെ, ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും. മുമ്പ് നമുക്ക് എല്ലാ ബൈക്കും എന്ത് ചെയ്യേണ്ടിയിരുന്നു, ഈ ഇതുണ്ടായിരുന്നു അല്ലെ, ചവിട്ടി സ്റ്റാർട്ടാക്കണം. ഇപ്പൊ അതിങ്ങനെ കുറഞ്ഞു വരികയാണ് അല്ലെ? ഇപ്പൊ ഹൈബ്രിഡ് മോഡിലേക്കാണ്. ഇതൊക്കെ ഓരോ കാലത്തും സ്പെസിഫിക് ആയി ഉണ്ടാകുന്ന സ്കില്ലുകളെ ബേസ് ചെയ്തിട്ടാണ്.
അപ്പൊ ഇനി ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂണിവേഴ്സിറ്റികളിലൊക്കെ ലൈഫ് ലോങ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലൈഫ് ലോങ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഈ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് അതിലൊരു ബാച്ചിൽ ചെറിയൊരു ക്ലാസ്സിന്റെ ഒരു അവസരം കിട്ടിയപ്പോൾ അന്നുണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഈ പർദ്ദയുടെ ഈ എൻഡില് അതേപോലെ തന്നെ ഈ മഫ്തയുടെ ഇവിടെ മാത്രം മൂന്ന് എന്തുണ്ടാവും, ഇസ്തിരി ഇട്ടിട്ട് എന്ത് ചെയ്യും, ഓർമ്മ ഉണ്ടോ? ആ, ഇതൊരു ഔദ്യോഗിക കോഴ്സാണ്. നിങ്ങൾ എന്താ വിചാരിച്ചേ, ഇതൊരു ഇസ്തിരി ഇടുകയാണെന്നോ? എന്നിട്ട് ഇതെന്ത് ചെയ്യണം, മാർക്കറ്റിലേക്ക് കൊടുക്കാൻ വളരെ സുഖമുള്ള ഏർപ്പാടുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സ്കിൽ ഡെവലപ്മെന്റിന്റെ പ്രോഗ്രാം നടക്കുമ്പോൾ അപ്പൊ നിങ്ങളിങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പഠിക്കുകയും അതിന് പ്രൈവറ്റ് മേഖലയിലാണോ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കേഷനൊക്കെ വെച്ചിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ വീടിന്റെ അകത്ത് നിന്നാണെങ്കിലും ഒരു ഫേമിന്റെ അകത്താണെങ്കിലും നമുക്ക് ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അന്നുണ്ടായിരുന്ന അതിനിങ്ങനെ മാറി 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 എന്ത് ചെയ്യും, പുതിയ കാലത്ത് ഇങ്ങനെ വരും. ഏതോ ഒരു സമയത്താണ് ആദ്യം നമ്മളെ ചുരിദാർ എങ്ങനെയായിരുന്നു, സൈഡ് ഓപ്പൺ ഉണ്ടായിരുന്നോ? ഇല്ല. ഏതോ ഒരാൾ തന്നെ ഇത് ആരോ ഒരാൾ സൈഡിലാണ് കട്ട് ചെയ്തത്, പിന്നെ അത് ഫാഷനായി മാറി. അങ്ങനെയല്ല വന്നത്. പിന്നീട് എന്ത് ചെയ്ത് അതിന്റെ മേലെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോന്ന് വരുന്നത്. ഈ സ്കില്ല് ഉണ്ടാക്കുന്ന ആളുകളാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറെക്കുറെ ചിലപ്പോൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നതും അതിലുണ്ടല്ലോ. ഇപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള സംവിധാനമുള്ള ഏക വിഭാഗമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലേ? നമുക്ക് മദ്രസ സംവിധാനം മുതൽ ഇല്ലേ മേലോട്ട് ഏറ്റവും ചെറിയ ലെവൽ മുതൽ. പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കല്യാണം ഏത് സമൂഹത്തിന്റെ? ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമുക്ക് പേടിയാണ് അല്ലേ? അത് നമ്മളെ അടുത്ത് നിന്ന് ഒരു ആരാധനയിൽ നിന്ന് വെറും ആഘോഷത്തിലേക്ക് വഴി മാറിയോ അല്ലേ? എവിടെ ഒന്ന് സംഭവിച്ചു. അപ്പൊ അവിടെ നമ്മുടെ മുമ്പൊക്കെ മഞ്ഞ കല്യാണം ഉണ്ടായിരുന്നു അല്ലേ? മഞ്ഞ വന്നു. പിന്നെ അതിലേറ്റവും കൂടുതൽ ഇടപെട്ട ഒരു സമൂഹം എന്ന് പറയുന്നത് കേക്കിന്റെ വ്യവസായികളാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അവിടെ എന്തോ സംഭവിച്ചതെന്നുള്ളത് അല്ലേ? എത്ര പെട്ടെന്നാണ് നമ്മൾ വിപണിയിലേക്ക് അത് വന്ന് ഓരോന്നിന്റെയും പേരിങ്ങനെ മാറി മാറി വന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ സ്കില്ല് ഇങ്ങനെ. ഈ സ്കില്ലിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അത് പുറത്തേക്ക് വരുമ്പോൾ. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ഈ മുഖത്ത് പരട്ടുന്ന ഹിമാലയന്റെ ഒരു സാധനമില്ലേ, ഫേസ് ക്രീം ഉണ്ട്. അതിപ്പോ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കാണാ? അതിന്റെ മൂടി മുകളിലാണോ താഴെയാണോ? അത് നിങ്ങളൊരു ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ എവിടെ ഉണ്ടാവുക? താഴെയാണ്. മുമ്പ് എവിടെയെന്ന് അറിയോ? മുമ്പ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചെരിച്ചു വെക്കലായിരുന്നു.
എന്നിട്ട് നമ്മൾ ഈ പേസ്റ്റ് ഒക്കെ എടുക്കൂലേ, അതേപോലെ എടുക്കലാണ്. എന്താ സംഭവിച്ചത്? അതേപോലെ രണ്ട് കാര്യത്തിൽ അങ്ങനെ വിപ്ലവം നടന്നത് അത് ഒരു രണ്ടാളുടെ സ്കില്ലായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ ഈ ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ചില കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് കൂടെ ഈ ടൊമാറ്റോ സോസ് വയ്ക്കില്ല. നമ്മളിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാറ്റ് മാത്രമേ വരുള്ളൂ, അല്ലേ? പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിൽ ഊർജം കൊടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ചിങ്ങനെ വരും. ഇതൊരു പ്രശ്നമായി. അപ്പോ ഒരു സ്കിൽ ബേസ്ഡ് ആയിട്ട് ആലോചിക്കുന്ന ഒരാൾ അതിന്റെ കമ്പനി പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് തല കുത്തനെ വരുന്നതാണ്. അതിന്റെ മൂടി തന്നെ എന്ത് ചെയ്തു? താഴോട്ട്. അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ കഴുത്ത് പോലെയായി. നമ്മുടെ ഈ തൊണ്ടക്കൊരു പ്രത്യേകത ഉണ്ട്, അറിയോ നിങ്ങൾക്ക്? നമ്മളെ തൊണ്ട ഇവിടെ ഉള്ളതെന്നുള്ളത് മാത്രമല്ല അതിന്റെ പ്രത്യേകത. മാത്രം നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചാൽ അടിയിലേക്ക് പോകുമല്ലോ, അല്ലേ? ഇനി നിങ്ങൾ തൂക്കിയിട്ട് ഇങ്ങനെ വെച്ച് വിചാരിച്ചോ, എന്നിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാലോ ഇങ്ങനെ പോകും, അല്ലെ? ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പോകും. ഇതേപോലെ അപ്പൊ ഇത് കംപ്ലീറ്റ് അബ്സോർബ് ചെയ്ത് പോകും. ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉൽപ്പന്നം വേസ്റ്റ് ആവില്ല എന്നാണ് ആ കമ്പനിയുടെ എന്തുള്ളത്. അപ്പൊ അത് തല കുത്തനെ. അപ്പൊ നമ്മളിങ്ങനെ ഇതെന്താ തല കുത്തനെ? അല്ല, അത് ഏറ്റവും ഏറ്റവും പുതിയ കാലത്തോടെ എന്ത് ചെയ്യണം, അതിങ്ങനെ വരികയാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ എല്ലാറ്റിലും ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് ഇപ്പൊ എവിടെയാണ്? ഓൺലൈനാണോ ഓഫ്ലൈനാണോ? ഓൺലൈനാണ് അല്ലേ? ആമസോണ്, ഫ്ലിപ്കാർട്ട്, പിന്നെന്താണ് ആലിബാബ, മീഷോ അല്ല, മീഷോ നിങ്ങളതാണ്. മീഷോ, പിന്നെന്താ ഉള്ളത്? പിന്നെ കുറെ ആപ്പുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രീമിയം കാർഡ് കിട്ടില്ലേ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ അല്ലേ? നിങ്ങളിങ്ങനെ കയറിയ ഉടനെ നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങും അല്ലേ? ഹൈപ്പർ മാർക്കറ്റിന്റെ പ്രത്യേകത എന്താണ്? അവിടെ ഒരു സ്കില്ലുണ്ട്. നിങ്ങൾ തോന്നി എന്താണ്? നിങ്ങൾക്ക് വേണ്ടതൊക്കെ അവിടെ ഉണ്ടാവും അല്ലേ? വേണ്ടതൊക്കെ അവിടെ ഉണ്ടാവും. എല്ലാം നമ്മൾ വാരി വലിച്ചിടും. നമ്മൾ 500 റുപ്യയായിട്ട് പോയ ഒരാൾ 2500 നഷ്ടപ്പെടുത്തിയിട്ടാണ് വരിക. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കാരണം നമുക്ക് ചോയ്സ് തരിക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആളെ കട 250 പപ്പടം അതന്നെ അയാൾ കടത്തിലാണ് എഴുതുക. അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് അവിടെ നമ്മളിങ്ങനെ ഓരോന്നും നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ ഒരു സ്കില്ലിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോന്നിനും പ്രവർത്തിക്കുന്നു. ഞാൻ തിരിച്ചു വരും. അപ്പൊ അവിടെ നമ്മൾ ഓരോ മാർക്കറ്റിലേക്കും ചെല്ലുന്ന സമയത്ത് ആ മാർക്കറ്റിനനുസരിച്ചിട്ടുള്ള ചില സംവിധാനങ്ങളിലേക്ക് വരുന്നു. അപ്പൊ ഓരോന്നിനും ഈ മാറ്റം എന്ത് ചെയ്യണം, സംഭവിക്കണം. ഈ മാറ്റം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ആ മേഖലയിലുള്ള സ്കിൽ എന്താണോ അത് നമ്മളിങ്ങനെ അക്വയർ ചെയ്ത് പോകണം. ഇപ്പൊ ഈ മൈലാഞ്ചി ഇടുന്നതിന് വ്യത്യസ്തമായ അച്ചുകൾ അവൈലബിൾ ആണല്ലേ? അച്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, അത് ഇടുന്ന ഒരാള് അതിപ്പോ ഒരു കരിയറാണ്, ഒരു മേഖലയിലുള്ള ഒരു കരിയറാണ്. അപ്പൊ അതിങ്ങനെ ബേസ് ആയിട്ട് ചെയ്തു പോകുന്നു. ഇപ്പൊ ഒരാൾക്ക് വീടിന്റെ അകത്ത് ഇരുന്നിട്ട് തന്നെ വേണമെങ്കിൽ കുറേ ടെക്സ്റ്റൈൽ, ഇപ്പോ NCVT, SCVT എന്നൊക്കെ പറഞ്ഞ കുറേ സംവിധാനമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടെക്നിക്കൽ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ഫുഡ് ആൻഡ് ബേക്കറി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ ഔദ്യോഗികമായി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റും. മനസ്സിലായല്ലോ? ഇപ്പൊ ഉണ്ടാക്കുന്ന കേക്ക് ഞാൻ ഉണ്ടാക്കുന്ന കേക്കാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന കേക്കിന് എന്തുണ്ട്? സർക്കാരിന്റെ അറ്റസ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു കമ്പനിക്ക് പേരിട്ട് അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ISOന്റെ പിന്നെ ഗ്രേഡ് എടുക്കാൻ പറ്റും, പേറ്റന്റ് എടുക്കാൻ പറ്റും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നും, അപ്പോൾ അത് നമ്മൾ എന്റർപ്രണർഷിപ്പ് ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ തിരിച്ചു വരുന്നു. നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറേ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മോട് ചോദിക്കും, മാഡം നിങ്ങൾക്ക് ഞങ്ങളെ പ്രീമിയം കാർഡ് ഉണ്ടോ ചോദിക്കും. നമ്മോട് അങ്ങനെ ചോദിക്കുക. അപ്പൊ നമ്മൾ പറയില്ല, പ്രീമിയം കാർഡ് നമുക്കില്ല. അങ്ങനെ നിങ്ങൾ നമ്പർ തന്നാൽ ഞങ്ങൾ ആ കാർഡ് തരാറ്. അങ്ങനെ കാർഡില്ല ഞങ്ങളെ കയ്യിൽ? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിന്റെ കാർഡുണ്ടോ? ചില ആളുകളൊക്കെ വാങ്ങും. അതിന്റെ അർത്ഥം എന്താണ്? ഒന്നുമില്ല, ഞങ്ങളെ നമ്പർ ഞങ്ങൾക്ക് വേണമെന്നാണ്. പിന്നെ നമുക്ക് മാത്രമേ ഓഫർ വരൂ അല്ലേ? ഇതാ ഇന്ന് നിങ്ങൾക്ക് എന്തുണ്ട്? തേങ്ങയ്ക്ക് 2 കിലോ കുറവുണ്ട്, അതുകൊണ്ട് തന്നെ 2 രൂപ കുറവാണ്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കും, നമുക്ക് മാത്രം തേങ്ങയ്ക്ക് 2 കിലോ കുറവ് ഇത് തരുന്നുണ്ട് പൈസ. അപ്പൊ നമ്മൾ അപ്പോ കുറേ തേങ്ങന്റെ ആൾക്കാർ അവിടെ ഒരുമിച്ച് വരും. ഇതൊക്കെ പ്രീമിയം കാർഡിന്റെ ആൾക്കാരാണ്. അപ്പൊ നമ്മളിങ്ങനെ അഭിമാനത്തോട് കൂടിയിട്ടാണ് ഈ പ്രീമിയം കാർഡ്. ഇവിടെ ഡാറ്റയാണ് കൈകാര്യം ചെയ്യുന്നത്. ഡാറ്റയാണ് നമ്മളെ കംപ്ലീറ്റ് ഡാറ്റ എടുക്കണം. അപ്പൊ ആ ഡാറ്റ എടുത്തിട്ട് എന്ത് ചെയ്യാണ്? ഈ ആളുകളൊക്കെ അതിന്റെ ആളുകളാക്കി മാറ്റുന്നു. അപ്പൊ ഓരോന്നിനും സ്കില്ലുണ്ട്, ഓരോന്നിനും സ്കില്ലുണ്ട്. അപ്പൊ ആ സ്കില്ലുകളൊക്കെ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ ഈ സോഫ്റ്റ് സ്കില്ലും ഹാർഡ് സ്കില്ലുകളുണ്ട്. സോഫ്റ്റ് സ്കില്ലുകളുണ്ട്, ഹാർഡ് സ്കില്ലുകളുണ്ട്. ഹാർഡ് സ്കില്ല് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലൂടെ ഹാർഡ് സ്കില്ല് കഴിയും. മനസ്സിലായല്ലോ? ഹാർഡ് സ്കില്ല് അതാണ്. ഇപ്പൊ നിങ്ങൾ 12ാം ക്ലാസ്സിൽ നിന്ന് ജയിച്ചു, അത് ഹാർഡ് സ്കില്ലാണ്. സോഫ്റ്റ് സ്കില്ല് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോഫ്റ്റ് സ്കില്ല് പഠിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. സോഫ്റ്റ് സ്കില്ലുകൾ അത് നമ്മുടെ ഇതിന്റെ ഭാഗമായി സോഫ്റ്റ് സ്കില്ല് നമ്മൾ അന്നിങ്ങനെ പറഞ്ഞിരുന്നു. സോഫ്റ്റ് സ്കില്ല് പഠിച്ചാലാണ് നമുക്ക് കുറച്ചും കൂടെ ജീവിക്കാൻ കഴിയും. ജീവിക്കാൻ കഴിയുക സോഫ്റ്റ് സ്കില്ല് പഠിച്ചാൽ. 10 സ്കില്ലുകളുണ്ട് ഓരോന്നും: communication, problem solving, interpersonal skills, intrapersonal skills, self awareness, അതേപോലെ തന്നെ കോപ്പിംഗ് വിത്ത് സ്ട്രെസ്. പിന്നെ പ്രധാനം. ഉദാഹരണത്തിന് നിങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ആ ടെൻഷൻ കൊണ്ട് മാറാൻ നമുക്ക് കഴിയില്ല. അപ്പൊ നമ്മൾ അടുത്തതിനൊക്കെ അത് ബാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്കില്ലിലൂടെ നമ്മളത് പഠിപ്പിക്കും. ഉദാഹരണത്തിന് എല്ലാവരും ഒന്ന് എഴുന്നേൽക്കും. എന്നിട്ട് നിങ്ങളെ ഈ കസേരല്ലേ, അത് നിങ്ങളെ കയ്യിൽ ഒറ്റ കയ്യിലൊന്ന് പിടിക്കുക. ഒറ്റ കയ്യിൽ പിടിച്ചാൽ മതി. പിടിച്ച് പൊക്കണം കേട്ടോ. പൊക്കി മേലോട്ട് പൊക്കണ്ട, ആകാശത്തേക്ക് പോണ്ട. നിങ്ങൾക്ക് കയ്യിൽ പൊക്കിയാൽ മതി, ജസ്റ്റ് ഒന്ന് മേലോട്ട് പൊക്കിയാൽ മതി. ഇങ്ങനെ കുറച്ച് വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? ഇപ്പൊ വെയിറ്റ് കൂടുണ്ടോ? മറ്റേ കൈ ഉപയോഗിക്കരുത്, ഒറ്റ കൈ ഉപയോഗിക്കാൻ പോകണം. ഉണ്ടല്ലോ അല്ലേ? ഈ ഭാഗത്തല്ലേ വേദന ഉള്ളത്? അതിങ്ങനെ വേദന കൂടി കൂടി വരുന്നതായി തോന്നുന്നുണ്ടോ? ഇങ്ങനെ കൂടുന്നുണ്ട്. അഞ്ഞിരുന്നോളൂ.
ഇതിപ്പോ എന്താ സംഭവിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കോപ്പിംഗ് വിത്ത് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു സ്കില്ലുണ്ട്, ഒരു സ്കില്ലാണ്. ആ സ്കില്ല് വളരെ പ്രധാനമാണ്. അപ്പോ നമ്മോട് പറയാന്ന് വെച്ചാൽ, ഈ ഉള്ളിൽ സ്ട്രെസ് ഉണ്ടായാൽ, സ്ട്രെസ്സുള്ള ജീവിതത്തോട് കൂടി നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭാരം തോന്നും. ഇത് ആദ്യം എടുക്കുമ്പോൾ പ്രശ്നമുണ്ടോ? ഇല്ല. പിന്നെ ഇങ്ങനെ കഴിയുമ്പോൾ ആ സ്ട്രെസ് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അയാള് പിന്നെ പഠിക്കാതിരിക്കുന്നതൊക്കെ ആ സ്ട്രെസ് എങ്ങനെ മാറ്റണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് ന്യൂജൻ ജീവിതം വഹിക്കുമ്പോൾ നമ്മളെ കൂടെ വരുന്ന ഒരു ഇണക്ക് നമ്മളുമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ വളരെ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. പുതിയ കാലത്തെ കുട്ടികൾ ഏകദേശം 9-ാം ക്ലാസ്സോട് കൂടി തന്നെ ബ്ലൂ ഫിലിം വ്യാപകമായി കാണുന്നുണ്ട്, വ്യാപകമായി കാണുന്നുണ്ട്. അത് കാണാത്തത് കാണുന്നത് എന്നുള്ളതിലല്ല, കാണുന്നത് കൊണ്ട് തന്നെ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് മണിക്കൂറുകളോളം സംഭവിക്കേണ്ടതാണെന്നുള്ള ബോധത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ത്വലാഖിലേക്ക് മാറുന്നുണ്ട്. കാരണം എന്താണ്? നമ്മൾ ആലോചിച്ചത് നമ്മുടെ സോഫ്റ്റ് സിസ്റ്റം അതിനോട്, അപ്പൊ നമുക്ക് ആ സ്ട്രെസ് അനുഭവിക്കാൻ കഴിയുന്നില്ല, നമ്മളുടെ എക്സ്പെക്ടേഷൻ കൂടി വരുന്നു. ഇത് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സോഫ്റ്റ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം. ഇന്റർപേഴ്സണൽ സ്കില്ലുള്ള ഒരു കുട്ടിക്കാണ് ശരിക്കും ഒരാളോട് ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ, ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. ആ സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്കില്ലിനെ കുറിച്ച് പഠിച്ചിരിക്കണം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആരോട് എങ്ങനെ എപ്പോ എങ്ങനെ പറയണം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോരുത്തരോടും ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരോടും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയുമ്പോഴും ആ ഇഷ്ടത്തിന് ഒരു ബന്ധത്തെ നമ്മൾ കൊടുക്കാൻ കഴിയണം. ആണല്ലോ, ഈ മഹബത്തിന്റെ രംഗം പറയുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ ഈ മുസൽസലത്തുൽ മഹബ്ബ എന്ന് പറയുന്ന രംഗത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് ആദ്യം പറയുന്നത് ഇന്നി ഉഹിബ്ബുക എന്നാണ്. മുആദ് റളിയല്ലാഹു അൻഹുവോട് പറയും, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നതോടുകൂടി പിന്നെ പറയാണ്, നിങ്ങൾ നിസ്കാരത്തിന്റെ ശേഷം ഇന്ന ദിക്ർ ചൊല്ലുമ്പോൾ ഞാനും നിങ്ങളും സ്വർഗത്തിലുണ്ടാവും. ഇതൊരു സോഫ്റ്റ് സ്കില്ലാണ് അല്ലേ? എന്താണ് അവിടെ പോകുന്നത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹം എങ്ങനെയാണ്, പ്രണയം എവിടെയാണ്, ഇങ്ങനത്തെ സംവിധാനത്തെ കുറിച്ച് പഠിക്കണം എന്നുള്ള ഈ സ്കില്ല് നമ്മുടെ ഉള്ളിലുണ്ടാവണം. അങ്ങനെ മുമ്പിൽ വരുന്ന ഒരുപാട്, ഇപ്പൊ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്തനങ്ങളുടെ വളർച്ചക്കനുസരിച്ച് ആളുകൾ കമ്പയർ ചെയ്യുന്നതാണ് പെൺകുട്ടികൾ ആദ്യം. അതേപോലെ തന്നെ അവരുടെ ഇടുപ്പലിന്റെ ഭാഗത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അവർ ആദ്യം മനസ്സിലാക്കുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴും സെൽഫ് അവയർനെസ് ഉണ്ടാകുന്ന ഒരു കുട്ടിക്കാണ് സ്പെസിഫിക് ആയിട്ടൊരു ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതൊരു പ്രധാനമാണ്, അത് നമുക്ക് വളരെ പ്രധാനമാണ്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട്, വിമർശനാത്മകമായ ചിന്ത, അത് പ്രധാനമാണ്. വിമർശനാത്മകമായ ചിന്ത ഉണ്ടാവണം. അപ്പൊ നിങ്ങൾ അടി കൂടുമ്പോൾ വിമർശനാത്മകമായ ചിന്ത ഉള്ള ഒരാള്, ഞാനും അയാളും തമ്മിലല്ല യുദ്ധം ചെയ്യുക. ഞാനും എന്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഞങ്ങൾ തമ്മിൽ അടി കൂടുന്നുണ്ടെങ്കിൽ രണ്ട് ശരികൾ തമ്മിലാണ് അടി കൂടുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടാവുന്നതാണ് ആ സമയത്ത്. മനസ്സിലായല്ലോ? നമ്മൾ പലപ്പോഴും അടി ഉണ്ടാവുന്ന എങ്ങനെ, ഇജ്ജ് പറഞ്ഞാൽ തെറ്റ് പറയില്ലേ, അപ്പൊ തിരിച്ചമ്മ എന്താ പറയാ, ഇജ്ജ് പറയണാണ് തെറ്റ്. ചിലപ്പോ രണ്ടാൾ പറയുന്നത് മഹാ തെറ്റായിരിക്കും. പക്ഷെ എന്നാലും എന്ത് മനസ്സിലാക്കണം, ഈ സ്കില്ലുള്ള ആള് രണ്ട് ശരികൾ തമ്മിലാണ്. അപ്പൊ അയാളുടെ ശരിയിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ഇപ്പുറത്ത് കൂടെ പോയി നോക്കുക. അയാൾ ഇങ്ങനെ നോക്കണമെന്നുണ്ട്. ചില ആൾക്കാർ പറയും, ഞാനുള്ളതൊക്കെ മുഖത്ത് നോക്കി പറയട്ടോ അല്ലെ, ഞാനുള്ളത് അപ്പം അപ്പം പറയുന്നവർ. അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്, മനസ്സിലായല്ലോ? അപ്പൊ അവിടെ പക്വതക്ക് കുറവുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം സ്കില്ലുകൾ നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കുഞ്ഞിന്, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായതിനു ശേഷം ഉടനെ തന്നെ ആ കുട്ടിക്ക് കുറച്ച് കഴിഞ്ഞപ്പം സാ എന്ന് പറയുന്ന പദം പ്രയോഗിക്കാൻ കഴിയില്ല, താ എന്നൊക്കെ പറയാം. ചിലപ്പോ കാന്നുള്ളത് താന്നാ പറയാം, കാക്കാന്നുള്ളതിന് താത്താന്നൊക്കെ പറയും. ചിലപ്പോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പുതിയ കാലത്ത് സ്കില്ലില്ലാത്ത ഒരാളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഡോക്ടർ അബൂബക്കറിന്റെ ആദ്യത്തെ നിങ്ങൾക്ക് വരുന്ന സ്കില്ലിൽ, അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ നാവിന്റെ അവിടെ അങ്ങനെ ഒരു ചെറിയ സാധനം ചെയ്ത് കഴിഞ്ഞാൽ കാന്ന് പറയാൻ പറ്റും. അത് കുറച്ച് കഴിഞ്ഞാൽ പറയാവുന്നതേ ഉള്ളൂ. അങ്ങനെ പറയുമ്പോ എന്ത് ചെയ്യണം, ഒരു കുട്ടിക്ക് ഇന്ന സമയം കഴിയുമ്പം ഈ ചെസ്റ്റിന്റെ ഭാഗം ഈ നിലത്ത് ഇങ്ങനെ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ കുട്ടികൾക്ക് നല്ല ഫ്ലുവൻസി ഉണ്ടാവുന്നതാണ്. അപ്പൊ എന്റെ കുട്ടിയെ ഞാൻ പോറ്റുന്ന സമയത്ത് തന്നെ അങ്ങനെ ഉണ്ടാകുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പിന്നെ കാ എന്നുള്ളതിന് പിന്നെ അവിടെ പോണോ? വേണ്ട. അപ്പൊ അത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡെവലപ്മെന്റ് മനസ്സിലായോ? മനസ്സിലായല്ലോ? ഇത് നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്കുണ്ട്. പെട്ടെന്ന് നമ്മളെ കുട്ടിക്ക് അണ്ട് പിന്നെ തരിപ്പ് പോയി, അങ്ങനെ ഉണ്ടാവില്ലേ? പെട്ടെന്ന് ഭക്ഷണം ഇവിടെ ഇങ്ങനെ കുടുങ്ങി, ഭക്ഷണം കുടുങ്ങി എന്താ ചെയ്യണ്ടേ? ആ എടുത്ത് കുട്ടിയെ എടുത്ത് അലക്കണം എന്നാണോ? അല്ല, അതിനൊരു സ്കീമുണ്ട്. ആ സ്കീമിലൂടെ ചെയ്യണം. ചില ആളുകളൊക്കെ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം പോകാനാണ്, കാരണം ഫസ്റ്റ് എയ്ഡ് കൊടുത്താണ്. ചില പാർക്കിലൊക്കെ കാണാം ഫസ്റ്റ് എയ്ഡ് കൊടുക്കണത്. എന്താ എനിക്ക് ഇപ്പോഴും പുറത്തും കിട്ടിയിട്ടില്ല, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആളുകളുടെ ഈ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തയിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ വേണ്ടതാണെന്നുള്ള തോന്നൽ ഉണ്ടാവണം. മനസ്സിലായല്ലോ? കുറച്ച് മുമ്പൊക്കെ വണ്ടികൾക്ക് ഗിയറുണ്ടായിരുന്നു, ഇപ്പൊ ഓട്ടോമാറ്റിക് ആണ്. അത് പറഞ്ഞാൽ ഇനിയുള്ള കാലത്ത് അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോന്നിനും. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും ഇത്തരം കാര്യങ്ങളുണ്ടാവണം. അപ്പൊ നമ്മുടെ നാട്ടിൽ NSDC, KGDE, KGCE, DDKY ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ പ്രൈവറ്റ് ഫേമുകളുണ്ട്. ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യത്യസ്തമായ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇതൊരു സ്കില്ലാണ്. ഈ മൈക്കിന്റെ തൊട്ടുള്ള ഈ വട്ടുണ്ടല്ലോ, ഈ വട്ട് ഇവിടെ ആവശ്യമൊന്നുമില്ല ശരിക്കും. ഈ വട്ടില്ലെങ്കിൽ ഈ കാര്യമൊക്കെ വരും. ഇതിന് NTTF എന്ന് പറയുന്ന ടൂൾ ആൻഡ് ഡൈ എന്ന് പറയുന്ന ഒരു 6 മാസത്തെ കോഴ്സ് ഉണ്ട്. അതാണ് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ഈ സ്വിച്ച് ബോർഡിന് അവിടെ ഇങ്ങനെ ഈ സ്ക്രൂ ഉണ്ടാവും, പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ഒരു സുന ഇങ്ങനെ കയറ്റി കൊടുക്കും അല്ലേ? പിന്നെ ആ ഇത് കാണൂല ഇല്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ? അത് ടൂൾ ആൻഡ് ഡൈ ആണ്. വേണമെങ്കിൽ 1,10,000 രൂപ വരെ സാലറി വാങ്ങാൻ.
10-ാം ക്ലാസ് യോഗ്യത മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് നിങ്ങളതായ ടൂൾ ആൻഡ് ഡൈയുടെ ഒരു പേറ്റന്റ് ഉണ്ടാക്കാം. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് പ്രധാനമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോന്നിനും ഓരോ സംവിധാനത്തിലും അതുണ്ട്. ഫാഷൻ ഡിസൈനിങ് നിങ്ങളുടെ വീടിനകത്തിരിക്കാവുന്നതാണ്. ഈ ആമസോണും ഫ്ലിപ്കാർട്ടും ഇത്തരം സംവിധാനങ്ങളിൽ എന്തുണ്ട്? ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. മനസ്സിലായല്ലോ? സ്കില്ലാണ്. അപ്പോ വിഴിഞ്ഞം കടപ്പുറം ഇപ്പൊ ലോജിസ്റ്റിക്സിന്റെ ഏറ്റവും വലിയ ഹബ്ബായി മാറി, അല്ലേ? ഒരു കപ്പലവിടെ വന്നടഞ്ഞാൽ ആളുകൾ എത്ര ലക്ഷക്കണക്കിന് കാര്യങ്ങൾ ആളുകൾ ഓരോരുത്തരും വരുമ്പോൾ നിങ്ങൾ ആമസോണിൽ ട്രാൻസ്ലേറ്ററായി കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഹൈദരാബാദിന്റെ ഓഫീസിലേക്ക് പോകേണ്ടതില്ല. നിങ്ങൾക്കൊരു നെറ്റും നിങ്ങളുടെ കയ്യിലൊരു ഒരു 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 വൈഫൈ ഉണ്ടായാൽ മതി. വൈഫൈയും അതേപോലെ തന്നെ ലാപ്പ് ഉണ്ടായാൽ മതി. അതിൽ നിന്ന് ആ സമയത്ത് ഇതിന്റെ പ്രിസ്ക്രിപ്ഷൻ എന്താണോ അതാണ് കൊടുത്താൽ മതി. അതങ്ങനെ കൊടുക്കുന്നതിന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 40,000 സാലറി വാങ്ങാം. എന്തേ ഉള്ളൂ, ലാംഗ്വേജ് അക്വിസിഷൻ, ട്രാൻസ്ലേഷൻ പ്രൊസീജിയറിലേക്ക് നന്നായി ചെയ്യാൻ കഴിയണമെന്നുള്ളൂ. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭാഷാ നൈപുണ്യം ഉണ്ടാക്കി നോക്കൂ. സ്പാനിഷ് ഭാഷ നിങ്ങൾ പഠിച്ചു. സ്പാനിഷ് ഭാഷ നിങ്ങൾ പഠിക്കുന്നത് എന്തിനല്ല? സ്പാനിഷ് ഭാഷ പറയാനല്ല. അതേ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷൻ പ്രൊസീജിയറിൽ നിന്നുകൊണ്ട് ഓൺലൈൻ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി അതിന് നേരം ഉണ്ടാവോ? ഇല്ല. ആ മേഖല നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ആ മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ നിർബന്ധമായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട കുറെ സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരണം. അങ്ങനെ ആ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ സമൂഹത്തിന്റെ ഉള്ളിൽ ജീവിക്കുമ്പോഴും ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത്തരം രംഗങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനത്തിന്റെ കൂടെ ഇത്തരം സംവിധാനങ്ങൾ വളരെ അത്യാവശ്യമാണ്. ആ അത്യാവശ്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങളെ ശ്രദ്ധകൾ ഉണ്ടാവണമെന്ന് ഈ സമയത്ത് സൂചിപ്പിച്ചു.